എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഈശോ ജീവന്റെ അപ്പമാണ് എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയുള്ള വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് മൂന്ന് വിഷയങ്ങളാണ് നാം കാണുന്നത്. ഒന്നാമത്തെ വിഷയം, ജനക്കൂട്ടം ഈശോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ് എന്നത് മനസ്സിലാക്കാതെ ഈശോയ്ക്കെതിരെ പിറുപിറുക്കുന്നതാണ്. ഗൊങ്ക്യുത്സോ എന്നുള്ളതാണ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം. മരുഭൂമിയിൽ വെച്ച് ജനം ദൈവത്തിനും മോശയ്ക്കും എതിരായി പിറുപിറുത്തത് ഇവിടെ സുവിശേഷകൻ സൂചിപ്പിക്കുകയാണ്. എന്തായിരുന്നു യേശുവിനെതിരെ പിറുപിറുക്കാൻ കാരണം? ഈശോ താൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ് എന്ന് പറഞ്ഞതായിരുന്നു. യേശുവിന്റെ ഉത്ഭവത്തെ പറ്റിയാണ് ഇവിടെ പിറുപിറുക്കൽ. ജനക്കൂട്ടം പറയുന്നു, ഈശോ ജോസഫിന്റെ മകനല്ലേ, ഈശോയുടെ അമ്മയെ നമുക്കറിയില്ലേ, ഈശോ എവിടെ നിന്നാണെന്ന് ജനക്കൂട്ടത്തിന് അറിയാം. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ് എന്ന് പറയുമ്പോൾ ആ ഉത്ഭവം അംഗീകരിച്ചു കൊടുക്കുവാൻ ജനക്കൂട്ടം തയ്യാറല്ല. യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് ഉത്ഭവവും സ്വഭാവവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ് താൻ എന്ന് ഈശോ പറയുമ്പോൾ ഈശോയുടെ ദൈവിക സ്വഭാവത്തെയാണ് സുവിശേഷൻ വരച്ചു കാട്ടുന്നത്. എന്നാൽ ഈ ദൈവിക സ്വഭാവത്തെ അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനും ജനക്കൂട്ടത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ ഈശോയ്ക്കെതിരെ പിറുപിറുക്കുന്നു. രണ്ടാമത്തെ വിഷയം വിശ്വാസം എന്നുള്ളതാണ്. ജനക്കൂട്ടത്തിന്റെ പിറുപിറുക്കലിന് ഈശോ നൽകുന്ന മറുപടി വിശ്വാസത്തിലേക്കുള്ള ക്ഷണമാണ്. പിതാവായ ദൈവം ആകർഷിച്ചാലല്ലാതെ ആർക്കും യേശുവിന്റെ അടുക്കൽ വരുവാൻ സാധ്യമല്ല. പിതാവായ ദൈവത്തിന്റെ ആകർഷണത്തിന് മനുഷ്യരായ നാം കൊടുക്കുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം എന്നുള്ളത്. വിശ്വാസത്തോടെ യേശുവിന്റെ അടുക്കൽ വരുന്നവന് നിത്യജീവനുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്ന മൂന്നാമത്തെ വിഷയം ജീവന്റെ അപ്പം എന്നുള്ളതാണ്. 48-ാമത്തെ വാക്യത്തിൽ ഈശോ ആവർത്തിച്ചു പറയുന്നു. നാം കഴിഞ്ഞ ഞായറാഴ്ച കണ്ടതാണല്ലോ ഈശോ പറയുന്നത് ഞാൻ ജീവന്റെ അപ്പമാണ് എന്നുള്ളത്. ഇത് ഇന്ന് വീണ്ടും ഈശോ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയിൽ നാം കേട്ടു ജനക്കൂട്ടം ഈശോയോട് പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു എന്ന്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നാം കേൾക്കുന്നു ഈശോ അതിനൊരു മറുപടി നൽകുന്നതായിട്ട്. ഈശോ പറയുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു, എന്നാൽ ഈശോ ഒരു ചെറിയൊരു വാക്യം കൂടി അതിനോടുകൂടെ ചേർക്കുകയാണ്. 49-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. എങ്കിലും അവർ മരിച്ചു. അതിനർത്ഥം എന്താണ്? ഈജിപ്തിൽ നിന്ന് പുറപ്പാട് യാത്ര തുടങ്ങിയ ഒരു തലമുറ മന്ന എന്ന ഈ അപ്പം ഭക്ഷിച്ചെങ്കിലും ദൈവം വാഗ്ദാനം ചെയ്ത ആ ഭൂമിയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ തക്ക വിധത്തിൽ കഴിവുള്ളതായിരുന്നില്ല അവർ മരുഭൂമിയിൽ വച്ചു ഭക്ഷിച്ച ആ ഭക്ഷണം. ദൈവം വാഗ്ദാനം ചെയ്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുക എന്നതിനർത്ഥം നിത്യജീവൻ അവകാശമാക്കുക എന്നുള്ളതാണ്. യേശു ഇവിടെ പുറപ്പാട് സംഭവത്തെ പ്രതീകാത്മകമായി വായിച്ചെടുക്കുകയാണ്. ദൈവം വാഗ്ദാനം ചെയ്ത ഭൂമി നിത്യജീവന്റെ പ്രതീകമാണ്. മരണം എന്നത് നിത്യജീവൻ കൈവശമാക്കാൻ സാധിക്കാതെ നാശമടയുന്നതിന്റെ പ്രതീകമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും.
സ്നേഹമുള്ളവരെ, എന്തുകൊണ്ടാണ് യേശുനാഥൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഇങ്ങനെ ദീർഘമായിട്ടുള്ള ഒരു പ്രഭാഷണം നടത്തുന്നത്? അതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത് പോലെ ഏലിയ പ്രവാചകൻ കർത്താവിൻ്റെ മലയായ ഹോറബിലേക്കുള്ള യാത്രയിലായിരുന്നു. അതുപോലെ ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. കർത്താവിൻ്റെ മല കയറുവാനുള്ള ലക്ഷ്യം, കർത്താവ് ഒരുക്കിയ വലിയ വിരുന്നനുഭവിക്കുവാനുള്ള യാത്ര. ഈ യാത്രയിൽ തടസ്സങ്ങളുണ്ട്. സുവിശേഷം നാം കാണുന്നത് പോലെ പിറുപിറുക്കലുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്താണ് പിറുപിറുക്കൽ? എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം, എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടാകുമ്പോൾ പിറുപിറുക്കുന്നു. ഇവിടെ യഹൂദരാണ് പിറുപിറുക്കുന്നത്. യഹൂദർക്ക് എന്തുകൊണ്ടാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ് എന്ന് പറഞ്ഞ കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം മിശിഹ എന്ന് പറഞ്ഞാൽ പ്രതാപവാനായി ഇറങ്ങി വരുന്ന ഒരു രാജാവാണ്. ഇവിടെ ക്രിസ്തുനാഥൻ മനുഷ്യനായി അവതരിച്ചു, എളിയവരായി അവതരിച്ചു, എളിയ പ്രദേശത്ത് ജനിച്ചു, എളിയ പ്രദേശത്ത് എളിയവരോടുകൂടെ വളർന്നു. ഇത് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ അവർ പിറുപിറുക്കുന്നുണ്ട്. ഇവൻ ജോസഫിൻ്റെ മകനല്ലേ, ഇവൻ്റെ സഹോദരങ്ങളും അമ്മയും നമുക്കറിയാവുന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞ് പിറുപിറുക്കുന്നുണ്ട്. അവർക്ക് യേശുവിൽ ഒരു ആകർഷണം തോന്നിയില്ല. അതുകൊണ്ടാണ് യേശുനാഥൻ പറയുന്നത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരല്ലാതെ എൻ്റെ അടുക്കൽ ആരും എത്തുകയില്ല. എളിയവനായി ജനിച്ച ക്രിസ്തുവിൽ ആകർഷിക്കപ്പെടണം. അതിനെന്ത് വേണം? വിശ്വാസം വേണം. അതാണ് വിശ്വാസത്തെക്കുറിച്ച് യേശുനാഥൻ പഠിപ്പിക്കുന്നത്. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. വിശ്വസിക്കുന്നവനെ നിത്യജീവന്റെ മലയായ കർത്താവിൻ്റെ മലയിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമായി വേണ്ടത് വിശ്വാസമാണ്. അവന് നിത്യജീവനുണ്ട്. രണ്ടാമത്തേത് അവൻ്റെ അപ്പം ഭക്ഷിക്കണം. അവൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്, ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല എന്ന് വചനത്തിൽ പറയുന്നു. അപ്പോൾ ജീവൻ നൽകുന്ന സ്വർഗത്തിൻ്റെ ഭക്ഷണമാണ്. എന്താണ് സ്വർഗത്തിൻ്റെ ഭക്ഷണം? അവൻ്റെ വചനം, അവൻ്റെ ശരീരം. ആരൊക്കെ ഈ വചനം ഭക്ഷിക്കുന്നുണ്ടോ, ആരൊക്കെ അവൻ്റെ ശരീരം ഭക്ഷിക്കുന്നുണ്ടോ, അവൻ സ്വർഗത്തിൻ്റെ ഭക്ഷണമാണ് ഭക്ഷിക്കുന്നത്.
അത് ഭക്ഷിക്കുന്നത് വഴി രണ്ട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, സ്വർഗവാസികൾ നിന്നെ കൈകളിൽ സംഭവിക്കും. കാരണം സ്വർഗവാസികൾ ഭക്ഷിക്കുന്ന ഭക്ഷണം തന്നെയാണ് നീ ഭക്ഷിക്കുന്നത്. അവർ നിന്നെ കൈകളിൽ വഹിക്കും. നിനക്ക് ദുഷ്കരമായി തോന്നുന്ന നിന്റെ യാത്ര എളുപ്പമുള്ളതായിട്ട് മാറും. രണ്ടാമത്തേത്, നിന്നെ സ്വർഗത്തോളം എത്തിക്കും. ഓരോ പ്രാവശ്യവും ആ ഭക്ഷണം ഭക്ഷിക്കുന്നത് വഴി നാം സ്വർഗത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ആ സന്തോഷം ഇത്ര വലുതായി നമുക്ക് അനുഭവപ്പെടുന്നെങ്കിൽ അവസാനം നമുക്ക് സ്വർഗവാസികളോടൊപ്പം ഭക്ഷിക്കുവാൻ സാധിക്കുന്നത് എത്രയോ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്ന ബോധ്യത്തോടുകൂടെ നിത്യമായ സന്തോഷം ആഗ്രഹിച്ചുകൊണ്ട് അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഭക്ഷണത്തെ, അവൻ്റെ വചനത്തെ, അവൻ്റെ ശരീരത്തെ ആഗ്രഹിച്ച് ഭക്ഷിക്കുവാനായിട്ട് നീ പരിശ്രമിക്കണം. അപ്പോൾ നിന്റെ യാത്ര എളുപ്പമുള്ളതായിട്ട് മാറും. അതാണ് രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, സകല തിന്മകളും നീ ഉപേക്ഷിച്ച് ദൈവത്തെ അനുകരിക്കുന്നവനായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ഒന്നുകൂടി അപ്പോസ്തലൻ പറയുന്നുണ്ട്, ക്രിസ്തു സ്നേഹിച്ച പോലെ സ്നേഹിക്കുക. എങ്ങനെയാ ക്രിസ്തു സ്നേഹിച്ചത് എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ സമർപ്പിച്ച്. അപ്പോൾ ഈ യാത്ര ബലിയായി സമർപ്പിക്കപ്പെട്ട യാത്രയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് യാത്ര ദുഷ്കരമായി തോന്നുന്നത്. അപ്പോഴൊക്കെ നിന്റെ യാത്രയിൽ പിറുപിറുക്കുകളില്ലാതെ ദൈവത്തിൽ വിശ്വസിച്ച് അവൻ നൽകിയ സ്വർഗീയ ഭക്ഷണമായ വചനവും അവൻ്റെ ശരീരവും ഭക്ഷിച്ച് നീ മുന്നോട്ട് യാത്ര തുടരുക. ദൈവത്തെ ലക്ഷ്യമാക്കി, സ്വർഗീയ സന്തോഷത്തെ ലക്ഷ്യമാക്കി ആ യാത്ര നിനക്ക് എളുപ്പമായിട്ട് മാറും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.